ശബരിമല സ്വർണക്കവർച്ചയിൽ നിർണായക വഴിത്തിരിവ്. ശബരിമലയിൽ നിന്നും കടത്തിയ സ്വർണം ബെല്ലാരിയിലെ ജ്വല്ലറിയിൽ നിന്നും കണ്ടെത്തി. ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ ബംഗളൂരുവിലെ വീട്ടിൽ നിന്നും സ്വർണം പിടിച്ചെടുത്തു. ഇതുവരെ കസ്റ്റഡിയിലെടുത്തത് ആകെ 576 ഗ്രാമിലധികം സ്വർണമാണ്. ബംഗളൂരുവിന് പിന്നാലെ ചെന്നൈ സ്മാർട്ട് ക്രിയേഷൻസിലും ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായി തെളിവെടുപ്പ് നടത്തി.
ഉണ്ണികൃഷ്ണൻ പോറ്റി ബെല്ലാരിയിലെ റൊദ്ദം ജ്വല്ലറി ഉടമ ഗോവർദ്ധന് വിറ്റ സ്വർണമാണ് അന്വേഷണ സംഘം കണ്ടെത്തിയത്. 400 ഗ്രാമിലധികം വരുന്ന സ്വർണ്ണക്കട്ടിയുടെ രൂപത്തിലായിരുന്നു സ്വർണ്ണമുണ്ടായിരുന്നത്. സ്പോൺസർ എന്ന പേരിൽ ഉണ്ണികൃഷ്ണൻ പോറ്റി ശബരിമലയിൽ അവതരിപ്പിച്ച ഗോവർദ്ധനും സ്വർണ്ണക്കവർച്ചാ ഗൂഢാലോചനയിൽ പങ്കുള്ളതായാണ് അന്വേഷണ സംഘത്തിന്റെ വിലയിരുത്തൽ. പോറ്റിയുടെ ബംഗളൂരു മല്ലേശ്വരം ശ്രീരാമപുരത്തുള്ള കോത്താരി മാൻഷൻ ഫ്ളാറ്റിൽ നിന്നും 176 ഗ്രാം സ്വർണവും ഭൂമി ഇടപാട് രേഖകളും അന്വേഷണ സംഘം പിടിച്ചെടുത്തു. തുടർന്നാണ് പോറ്റിയുമായി അന്വേഷണ സംഘം ചെന്നൈയിലേക്ക് എത്തിയത്. സ്വർണം പൂശൽ നടത്തിയ അമ്പത്തൂരിലെ സ്മാർട്ട് ക്രിയേഷൻസിലാണ് തെളിവെടുപ്പ് നടക്കുന്നത്. പഴയ പാളികളിൽ നിന്നും സ്വർണം വേർതിരിച്ചതിലടക്കം തെളിവ് ശേഖരിക്കുകയാണ് ലക്ഷ്യം. സ്മാർട്ട് ക്രിയേഷൻസിലെ രജിസ്റ്ററുകളടക്കമുള്ള രേഖകളും കസ്റ്റഡിയിലെടുക്കും. ഉണ്ണികൃഷ്ണന്റെ സാമ്പത്തിക ഇടപാടുകൾ പരിശോധിക്കാൻ ഒരു സംഘം ബാംഗ്ലൂരിൽ തുടരുന്നു. രണ്ട് ടീമിലും സാമ്പത്തിക ഇടപാടുകൾ പരിശോധിക്കാൻ സൈബർ പോലീസിൽ നിന്നുള്ള വിദഗ്ധരുമുണ്ട്. ജനം, തിരുവനന്തപുരം.